നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ ചായം പദ്ധതിയുടെ ഉദ്ഘാടനവും അങ്കണവാടി പ്രവേശനോത്സവവും നടന്നു.
അങ്കണവാടിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് 7 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. ചായം പദ്ധതിയിലൂടെ അങ്കണവാടി ചുമരുകളിൽ കുട്ടികൾക്ക് ആകർഷകമാക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളും അടച്ചുറപ്പോടുകൂടിയ വാതിലുകളും മേൽക്കൂരയും ശുദ്ധമായ കുടിവെള്ളത്തിനുള്ള സംവിധാനവുമാണ് ഒരുക്കിയിട്ടുള്ളത്. നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. ആറാം വാർഡംഗം രജനി ബാബു അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K K Santhosh, block panchayat member Jubi Pradeep, ICDS supervisor Hridya, Sarojini Ramakrishnan, Jaya Sajeevan, Snija Ullas എന്നിവർ സംസാരിച്ചു.
3 വയസ്സായ കുഞ്ഞിനെ, മീനാക്ഷി, മീൻ്റെ കണ്ണുകളുള്ള, അക്ഷി എന്ന് പറയുമ്പോൾ കണ്ണുകളുള്ള ഒരു നല്ല സുന്ദരിയാണ്. 3 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഒരു അംഗനവാടിയിൽ ചേർത്തേണ്ട ഒരു പ്രായം അല്ലേ? അല്ലേ? 3 വയസ്സ്. ആ കുട്ടിയെ അമ്മ ചാലക്കുടി പുഴയിൽ ഇറങ്ങി നമ്മളെല്ലാവരും വാർത്ത വായിച്ചു. എന്ത് തോന്നിയത് എങ്ങനെ കേട്ടത്? ഏറ്റവും കൂടുതൽ ഇരിക്കുന്ന രക്ഷിതാക്കൾ, കുട്ടികളെല്ലാം, കുട്ടികൾക്കൊന്നും അറിയില്ല. അവരെ ഒരു ഏതോ ഒരു ലോകത്തിങ്ങനെ വീഴ്ത്തി. നമ്മുടെ ആളുകൾക്ക് എന്ത് തോന്നി?